Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് ഇത് വേറെ ചെയ്തിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് സൈസ് ഭയങ്കര വലുതായതുകൊണ്ട് ഞാൻ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ സെറ്റ് ആവത്തില്ല, ഒത്തിരി പിൻ ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മാനിക്യൂണിൽ ഇട്ടിട്ട് കാണിക്കാം എന്നുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നലെ സൺഡേ ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു വിശേഷങ്ങളെന്നുള്ളത് പറയുക. ഇന്നലെ ഞാൻ ഫുൾ റെസ്റ്റ് ആയിരുന്നു കേട്ടോ, വീടിന് പുറത്തിറങ്ങിയിട്ടില്ല. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ മുറ്റത്ത് പോലും ഇറങ്ങാതെ വീടിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ ഫുൾ റെസ്റ്റ് ആയിരുന്നു. എനിക്ക് ഞാനും ഹസ്ബൻഡും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. ഇന്നലെ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഇന്നലെ എന്തൊക്കെയായിരുന്നു പരിപാടികൾ എന്നുള്ളത് താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, നിങ്ങളുടെ സൺഡേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ വീണ്ടും ഇന്ന് തിങ്കളാഴ്ച തുടങ്ങി, ഇനി പെട്ടെന്ന് വെള്ളിയും ശനിയാവും, പിന്നെ ഞായറങ്ങ് ഒറ്റയടിക്ക് തീരുകയും ചെയ്യും അല്ലേ. അതങ്ങനെ ആഴ്ചകൾ പോകാനൊന്നും ഒരു താമസവും ഇല്ലാതെ ഓണം വന്നു, ഓണം വരാറായി. നമ്മുടെ കളക്ഷൻസ് ഒക്കെ ആ എന്താ പറയാ ഓഗസ്റ്റ് സെക്കൻഡ് വീക്കോട് കൂടിയായിരിക്കും വരുന്നത് കേട്ടോ. കാരണം സെപ്റ്റംബർ അഞ്ചിനോ ആറിനോ സെപ്റ്റംബർ മൂന്നോ എപ്പോഴാണ് ഓണം വരുന്നത്, ആ ഒരു സെപ്റ്റംബർ ഫസ്റ്റ് വീക്കല്ലേ എന്തായാലും ഓണമുള്ളൂ. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് സെക്കൻഡ് വീക്കോട് കൂടി നമ്മുടെ ഓണം കളക്ഷൻസ് എത്തുന്നതാണ്. എല്ലാവരും എന്താ പുതുമ കൊണ്ടുവരട്ടെ, അപ്പൊ അതിനുശേഷം നമുക്ക് തുടങ്ങാം എന്നുള്ളതാണ്. കാരണം എന്താ ഒത്തിരി നേരത്തേക്ക് ഓണം കളക്ഷൻസ് നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ ആ ഒരു മോമെന്റിൽ അതിന്റെ ആ ഒരു സമയത്ത് ആ ചൂടോടുകൂടി വാങ്ങിക്കുന്ന ഒരു രസം നമുക്ക് കിട്ടത്തില്ലല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ഓഗസ്റ്റ് ഒരു ആറ് ഏഴോട് കൂടിയിട്ടൊക്കെ എന്തായാലും ഓണം കളക്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുന്നുള്ളൂ എന്നാണ് ഇപ്പൊ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കോമന്റ് ചെയ്യാൻ, നേരത്തെ വേണോ അതോ ഞാൻ പറഞ്ഞ സമയത്ത് മതിയോ എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഇപ്പൊ ആൾറെഡി നമുക്ക് ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇനി അവൈലബിൾ ആയിട്ടുള്ള കളർ ചാർട്ട്സ് ആണിത്. Okay, medium to double X L size available ആയിട്ടുണ്ട്. ത്രീ പീസ് സെറ്റ് അറുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയുടെ ത്രീ പീസ് സെറ്റ് ആണ്. ഫ്രീ ഷിപ്മെന്റിൽ വരുന്ന നല്ല കിടിലം പാറ്റേൺസ് ആണ് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്കിൻ എന്താ പറയുക ഒരു ഡിഫറെന്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. എനിക്കിപ്പം ഇതിന്റെ കളറൊന്നും അങ്ങനെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു ഐഡിയ കിട്ടുന്നില്ല. അതേ നല്ല ഭംഗിയുള്ള ഒരു നെക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ബ്ലാക്ക് ആണ് വരുന്നത്. ബോട്ടം വന്നിട്ട് കണ്ടോ ഒരു സ്ട്രേറ്റ് കട്ടിൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഇവിടെ കണ്ടോ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ഒരു ബോട്ടത്തിന്റെ സോറി ടോപ്പിന്റെ ഒരു ടാഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഷോളിന്റെ എൻഡിൽ വന്നിട്ട് സ്ട്രൈപ്സ് വരുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്ന ഒരു മെറൂൺ കോമ്പിനേഷൻ ആണ്, നല്ല ഭംഗിയുണ്ട്. റൗണ്ട് ആൻഡ് നെക്കില് അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ട അവൈലബിൾ ആണ്. ത്രീ പീസ് സെറ്റ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് അതിന്റെ ദുപ്പട്ടയാണ്, അടിപൊളിയായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു കോഫി ക്രീം ഷെയ്ഡ് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഫ്ലോറൽസ് ആണ് അതിന്റെ ബോഡി പ്രിന്റ് വരുന്നത്. ഭയങ്കര രസമുണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മിച്ചമാണ്. ഈ മൂന്നെണ്ണത്തിൽ ഇതിന്റെ നെക്ക് മാത്രം കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കിയെല്ലാം റൗണ്ട് നെക്കും ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു നെക്കും. എല്ലാ റൗണ്ട് നെക്കും നല്ലതാണ് കേട്ടോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ആക്ച്വലി ഇതിൽ നിന്ന് കുറച്ച് ഡിഫർ ആയിട്ട് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, അടുത്ത കളർ വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ്. ഗ്രേ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ചുരുങ്ങി പോകുന്ന കോട്ടൺ ഒന്നും അല്ല, നല്ല അടിപൊളി കോട്ടൺസ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ലാസ്റ്റ് ടൈം നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ എന്താ വേറെ ചെയ്ത് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് കോമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് മാനിക്യൂറിലെങ്കിലും വേറെ ചെയ്ത് കാണിച്ചാൽ നന്നായിരിക്കും എന്നുള്ളത്. എനിക്ക് തോന്നുന്നു രാഗിയാന്ന് തോന്നുന്നു, രാഗിക്ക് ഏതോ കളർ കിട്ടിയില്ല എന്നും പറയുന്നു കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി കാണാൻ പറ്റുന്നുണ്ടല്ലോ. ദേ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഏതെടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല. അറുന്നൂറ്റി എഴുപത്തി എട്ട് ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്. നിങ്ങൾക്ക് എന്താണ് ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ എന്താ ഈവൻ പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം ആണ്. അറുന്നൂറ്റി എഴുപത്തെട്ട് ഫ്രീ ഷിപ്മെന്റിന് നമ്മുടെ അനികയുടെ മാത്രം റേറ്റ് ആണ്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക, ഈ എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ. അതുപോലെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് Whatsapp നമ്പറിലൂടെ മാത്രമേ നമുക്ക് പർച്ചേസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ മെസ്സേജ് അയച്ച് പർച്ചേസ് ഉറപ്പുവരുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഞാൻ ചോദിച്ചത് മറക്കണ്ട, നമ്മുടെ ഓണം കളക്ഷൻസ് എപ്പോഴത്തേക്കാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും എന്താ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. ഇപ്പൊ ഇൻസ്റ്റയും യൂട്യൂബും ഒക്കെ ഏതെടുത്തു കഴിഞ്ഞാലും എല്ലാ ഓണം കളക്ഷൻസിന്റെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺസും അതുപോലെ തന്നെ ഒരുപാട് റെഫറൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒത്തിരി റെഫറൻസ് കിട്ടുന്നുണ്ട്. എനിവേ നിങ്ങളുടെ താല്പര്യങ്ങളും താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഒത്തിരി ഞാൻ പഴയ വീഡിയോ ഇന്നലെ എടുത്ത് കണ്ടു കേട്ടോ. ഞാൻ ഇന്നലെ പഴയ വീഡിയോ ഒത്തിരി എടുത്ത് കണ്ടു. കാരണം വീഡിയോ ലെങ്ത് ഞാൻ വർത്തമാനം പറയുന്ന കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു സംശയം എടുത്തിട്ട് ഞാൻ പഴയ വീഡിയോസൊക്കെ എടുത്ത് കണ്ടപ്പോൾ അതിനകത്ത് ഒരുപാട് കോമന്റേഴ്സ് മിസ്സിങ് ആണ്. നമ്മുടെ ഒരു ഡോക്ടർ മാളവിക ഉണ്ണി, അതുപോലെ തന്നെ ഒരുപാട് പേര് ഞാനിങ്ങനെ ഓർത്ത് വെച്ചിരുന്നുണ്ട്. ഞാൻ ഈ മാളവികയെ ഓർക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ വേറൊരു വീഡിയോ കാണുന്നുണ്ടായി യൂട്യൂബിൽ. ഞാൻ വേറൊരു വീഡിയോ ആ സോറി ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ എനിക്കൊരു കോൾ വന്ന് അങ്ങനെ പോയതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇന്നലെ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഞായറാഴ്ചയായിട്ട് ഞാൻ വീട്ടിൽ ഫുള്ള് വെറുതെ ഇരിപ്പായിരുന്നു. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിൽ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ടോണ്ടിരുന്നപ്പോഴത്തേന് അതിൽ എനിക്ക് പരിചയമുള്ള കുറേ കമന്റേഴ്സിനെ ഞാൻ ആക്ച്വലി കണ്ടു. സത്യം മാളവികയെ ഞാൻ ഇന്നലെ അങ്ങനെയാ പെട്ടെന്ന് ഓർത്തിട്ട് ഞാൻ പഴയ വീഡിയോ എടുത്ത് നോക്കുന്നത്. അപ്പൊ ഡോക്ടർ മാളവിക ഉണ്ണി കുറച്ച് നാളായിട്ട് നമ്മുടെ കോമന്റ് ബോക്സിൽ മിസ്സിംഗ് ആണ്, എവിടാണെന്നൊരു അറിവുമില്ല. വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സ്മൈലി താഴെ പേസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ എന്താ പറയാ, എപ്പോഴും എന്ന് പറഞ്ഞാൽ നൂറ് കാര്യങ്ങൾ എല്ലാവർക്കും അങ്ങനെയല്ല. എനിക്കാണെങ്കിൽ ഈ ഇടയായിട്ട് ഭയങ്കര മറവിയാണ്. അപ്പോൾ ആ ഞാൻ പറഞ്ഞു വന്നത് ഇന്നലെ ഒരു ടോക്സിക് റിലേഷൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിങ്ങനെ കണ്ടത്. യൂട്യൂബ് സ്ക്രോൾ സ്ക്രോൾ ചെയ്ത് വന്നപ്പോൾ വന്നതാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഈ ഒരു കുട്ടി ഇങ്ങനെ കോമന്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു നമ്മുടെ ചാനലിൽ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും, എനിക്ക് എല്ലാവരെയും അറിയാം, പേഴ്സണലി അറിയാം, അല്ലാതെ എനിക്ക് കോമന്റ് ബോക്സിൽ മാത്രമായിട്ട് കണ്ട അക്കൗണ്ട്സും എനിക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ കോമൺ ബോക്സിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്, നിങ്ങളത് മറക്കരുത്. ഓക്കെ, നമ്മൾ ആ ഒരു ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോമൺ ബോക്സ് ആണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ കീപ്പപ്പ് ചെയ്യുക. നിങ്ങൾ സ്മൈലി ആണെങ്കിൽ പോലും താഴെ പേസ്റ്റ് ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.